ഇതാണ് പാലക്കാടൻ റാവുത്തർ biriyani. ഇന്ന് നമ്മുടെ പരിപാടി biriyani ഉണ്ടാക്കട്ടെ. അപ്പോൾ ബിരിയാണിയുടെ സാധനങ്ങൾ ഇഞ്ചി ചതച്ചത്, പിന്നെ വെളുത്തുള്ളി ചെറിയുള്ളി പേസ്റ്റ്, മല്ലിയില, പുതിനയില, പിന്നെ തക്കാളി മിക്സിയിലടിച്ചത് തക്കാളി പേസ്റ്റ്, പിന്നെ ഇത് ഉപ്പ്, നെയ്യ്, മുളക് പൊടി, ഇത് സോസല്ലേ, സോയാ സോസ്, ഇതെന്താ ജീരകോ, ഇതെന്താ ഗരം മസാല. ഗൈസ്, ആദ്യം ചട്ടിയൊക്കെ തുടച്ച് വൃത്തിയാക്കുക. തുടച്ച് വൃത്തിയാക്കിയിട്ട് ചട്ടി വെക്കണ്ടേ. ആ പിന്നെ ബിരിയാണിക്കുള്ള ഇറച്ചി കേട്ടോ, ഇറച്ചി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അരി ഇടുമ്പോൾ കാണിക്കാം. ആ വെച്ചോ വെച്ചോ, ചട്ടി വെക്ക്, ഇപ്പോൾ വാങ്ങി കൊടുക്കും. ഞാൻ 10 മിനിറ്റ് ഉള്ളൂ. ചട്ടി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി ഓയിലില്ലേ, ഓയിൽ ഒഴിക്കോ, ഓയിൽ ഒഴിക്കോ. കത്രിക കത്രിക കത്തി കത്തി.
ഒന്ന് മുറുക്കി.
ആ ഇത് രുചി ഗോൾഡ് അല്ലേ? ഓയിൽ ഒഴിക്കുക. എന്നിട്ട് ഇത് ചൂടായിട്ടാണ് അരിയിടുക. അല്ല, ഇതല്ലേ ഉണ്ട് ആദ്യം സാധനങ്ങളൊക്കെ ഇല്ലേ ഇടണ്ട്, അരച്ച സാധനങ്ങളല്ലേ ഇടണ്ട്. അരി ലാസ്റ്റ് അല്ലേ?
ഇടുമ്പോ നോക്കിക്കോ.
ആ ഇടുമ്പോൾ നോക്കിക്കോ. അപ്പോൾ പറയണ്ട അവരോട് എങ്ങനെ ഉണ്ടാക്കുക. ഇത് വെറൈറ്റി biriyani ഉണ്ടാക്കണ കാര്യങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. ആ ഇനി ഇത് ചൂടാണ് വരെ വെയിറ്റ് ചെയ്യാല്ലേ. ഓക്കെ, ചൂടായാ? നമ്മൾ ഓയിൽ ചൂടായിട്ടുണ്ട്. ചൂടായില്ല അല്ലേ? സാരില്ല, കുറച്ച് ചൂടായിക്കോളും. എന്നിട്ട് അതിൽ ഉള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉള്ളി ഇളക്കണ്ടേ? ഉള്ളി ഇളക്കിയിട്ട് ഉള്ളിൻ്റെ കളർ മാറണ വരെ ഇനി ആക്കണം അല്ലേ, ഇളക്കണം അല്ലേ, വഴറ്റണം.
എന്ത് biriyani പറഞ്ഞില്ല?
Chicken biriyani,
Rawther chicken.
Rawther chicken biriyani, Rawther dum chicken biriyani from Palakkad പറഞ്ഞാലോ. ആ ഒരു വെറൈറ്റി ആയിക്കോട്ടെ, റാവുത്തർ biriyani കേട്ടോ.
എണ്ണ ചൂടാകട്ടെ നോക്കി.
നിങ്ങളെ ബേജാറാവില്ല.
അപ്പോൾ ആവും, ഇപ്പം ആവും. എണ്ണ ചൂടാകുമ്പോഴേക്കും വേറെ എന്തെങ്കിലും ചൂടാക്കിയാലോ? ആ പറ്റില്ല അല്ലേ, ഒരു ചട്ടിയിലുള്ളൂ.
ഇനിയെന്ത് ചൂടാ?
ഈ കഴുകിയ ചിക്കൻ അങ്ങനെ എടുത്തിട്ടേ?
ആ അതിപ്പോഴല്ല.
അതല്ല, അപ്പൊ ചിക്കൻ ഇതാ പൊരിക്കണില്ല.
എന്തിനാ ബിരിയാണിക്ക് എന്തിനാ പൊരിക്കുന്നത്?
ഈ ബിരിയാണിക്ക് പൊരിക്കൂല.
അല്ല, ചിക്കൻ, ഈ ചിക്കൻ biriyani ചിക്കൻ പൊരിച്ചൊന്നുമില്ലേ
അതൊന്നുമില്ല, അതൊക്കെ നോമ്പ് കഴിയട്ടെ.
ഇതിപ്പോ? അപ്പോൾ പൊരിക്കാത്ത ചിക്കൻ biriyani കേട്ടോ. അല്ല, മറ്റേ ഇറച്ചില്ലാത്ത, പൊരിച്ച ഇറച്ചില്ലാത്ത ചിക്കൻ biriyani.
നമുക്ക് പെരുന്നാളിന് പൊരിക്കാം.
ഓക്കെ, ആ ചൂടായിട്ടുണ്ട്, എണ്ണ ചൂടായിട്ടുണ്ട്. ഉള്ളികളുടെ കളറുകൾ ഏകദേശം മാറി തുടങ്ങിയിട്ടുണ്ട്. അടുത്ത് നമ്മൾ ഇടേണ്ടത് ഈ മസാലക്കൂട്ടുകളാണ് ഇടേണ്ടത്. മസാല ഇവിടെ, ആ മസാലക്കൂട്ടുകൾ, ഈ സംഭവങ്ങളാണ് ഇടേണ്ടത് കേട്ടോ.
അതിനകത്ത് തണ്ണിമത്തനതൊക്കെ ഇടുവോ? നീ ഇങ്ങനെ കാണിച്ചത്
തണ്ണിമത്തല്ല, തണ്ണിമത്തൻ എത്തിയിട്ടില്ലേ? ഇത് biriyani ഉണ്ടാക്കൽ കോമഡി ആവും.
ഇത് ഇപ്പൊ തീയും കൂടി കഴിഞ്ഞിട്ടാ ഇടേണ്ടത്.
അത് സാരമില്ല, വേഗം ആയിക്കോട്ടെ. ഇപ്പൊ ബാങ്ക് കൊടുക്കാൻ നോക്ക്, സമയം നോക്ക്.
അതൊന്ന്
6:37 ബാങ്ക്. ഇപ്പൊ സമയം 6:25.
ചൂടോടെ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളേ.
ആ അതെന്താ കാര്യം?
നേരത്തെ കാലത്ത് വെച്ചിട്ട് എന്താ കാര്യം?
ചൂടോടെ ഒക്കെ ചൂടപ്പം പോലെയാണ്, ചൂടപ്പം പോലെയാണ് എല്ലാ സാധനം ഉണ്ടാക്കേണ്ടത്.
ഞങ്ങളൊക്കെ അപ്പോഴാണ് കഴിക്കുമ്പോഴാണ് ഉണ്ടാക്കുക.
ഇതിപ്പോ തറാ നിസ്കാരം കഴിഞ്ഞാലും biriyani ആവും തോന്നുന്നില്ല. ആ ചൂടായി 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 അല്ലേ?
പിന്നെ ആ ചൂടാവും.
ആ ഇപ്പൊ ഏകദേശം ചൂടായിട്ടുണ്ട് ഗായ്സ്, ചൂടായി ഗായ്സ്.
ഇനി അത് ഓഫാക്കി. എനിക്ക് പിന്നെ അത് ഇടേണ്ടതാണല്ലോ.
അപ്പൊ ഇത് ഓഫാക്കട്ടെ?
അല്ല, അത് കിണ്ടിടും.
ഏത് ക്യാമറ ഓഫാ? ക്യാമറ ഒന്നും ഓഫാക്കൂല, ക്യാമറ ഓഫാക്കാൻ ഇത് കുറേ നേരം ഇളക്കണം.
ആ
അത് ശരി. അപ്പോൾ എണ്ണ ചൂടാണ് എന്ത് ചെയ്യുക? നോമ്പറക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, കഷ്ണം റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ജ്യൂസ് അടിക്കാൻ പോവാണ്. ഇത് എന്ത് ജ്യൂസാണ്? Chikoo juice, chikoo shake.
shake
Okay, ഞാൻ അടുപ്പിൽ കയറ്റിക്കോ, അല്ല മിക്സി കയറ്റിക്കോ. ചിക്കു നമ്മൾ ഷേക്ക് അടിച്ചിട്ടുണ്ട്.
ഇതെല്ലാവർക്കും എത്തണ്ടേ?
അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക.
ഇത്തിരി വെള്ളം
വെള്ളം കുറച്ച് ചേർത്താൽ മതിട്ടാ.
എല്ലാവർക്കും എത്തണ്ടേ?
എല്ലാവർക്കും അത് ലാസ്റ്റ് വെള്ളം, പച്ചവെള്ളം കുടിക്കേണ്ടി വരും.
എന്റെ ചായ എടുക്കാത്ത നന്നായി, മൊത്തം വെള്ളമാണ്.
ഓക്കെ, ഹലോ ഗൈസ്.
എനിക്ക് ഷജിത നമുക്കൊപ്പം
ആ ഞാൻ
നമ്മള് റെസിപ്പി നോക്കണോ?
ഇനി ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി.
അടുത്തത് വെളുത്തുള്ളി ചെറിയുള്ളി പേസ്റ്റ്. വേഗം ഇട്ട്, ഉള്ളി ഇപ്പോൾ കരിയും.
ആ
ആ ഫുള്ള് ഇടണ്ട.
ആ
ആ അപ്പോൾ ഇതിലിപ്പോൾ വെളുത്തുള്ളിയും ചെറിയുള്ളിയും പേസ്റ്റ് ഇട്ടിട്ടുണ്ട്.
സെപ്പിക്ക് നോമ്പ് പറഞ്ഞിട്ട് പോവാ.
അടുത്തത് ഇഞ്ചി പേസ്റ്റ്. ഇതിട്ടോ ലാസ്റ്റ് എല്ലാം കൂടി ഇളക്കിയാൽ പോരെ?
വേണ്ട, ചെറിയൊന്ന് ഇതാണ്.
ആ ഇഞ്ചി പേസ്റ്റ് കുറച്ച് മതിയില്ലേ? കുറച്ച് ബാക്കി എടുത്തുക്കണല്ലേ?
ആ എന്തിനീ നാളേക്ക് വേണ്ടി വന്നാൽ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇനി മല്ലിയില. ഇതിപ്പോൾ ഇഞ്ചി പേസ്റ്റ് ഇട്ടില്ലേ?
ആ
അപ്പോൾ നമ്മൾ ആദ്യം ഓയിലൊഴിച്ചു, പിന്നെ അതിൻ്റെ മുകളിൽ ഉള്ളി ഇട്ടിട്ട് വാട്ടി, പിന്നെ അതിൻ്റെ മുകളിൽ വെളുത്തുള്ളി പേസ്റ്റും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ഉള്ളത് ചതച്ചത് ഇട്ടു.
ശരി.
പിന്നെ അതിന് ശേഷം ഇഞ്ചി ചതച്ചിട്ടു.
ആ അതാ.
നെക്സ്റ്റ് ഇത് മല്ലിയില.
ആ അതെ.
ആ രണ്ടും കൂടി ഉണ്ടാവും.
ഇനി ഇനി ഇടേണ്ടത് മല്ലിയിലയും പുതിനയിലയും.
മല്ലിയില ഇതിലും ഇടും. പിന്നെ ലാസ്റ്റ് മല്ലിയില ഇല്ല, പുതിന.
അത് ലാസ്റ്റ് ചോറുമ്പോഴല്ലേ?
ആ, പലതരത്തിലും ഇടും.
ആ പുതിന.
ഞാനിപ്പോൾ ഇതിലിടും.
ആ ശരി. ഇത് നമ്മൾ പാലക്കാട് സ്റ്റൈലാണ് പറഞ്ഞിരിക്കണതേ. ആ
ഉണ്ട്.
ആ ഞാൻ അടുത്ത വേഗം ആയിക്കോട്ടെ, സമയമായി. ഇതാ ബാങ്ക് കൊടുക്കാൻ സമയമായി. മല്ലിയിലയും പുതിനയും മിക്സ് ചെയ്തിട്ടാണ് ഇട്ടു.
പുതിന
ഞാൻ അത് ഇളക്കുക. ഞാൻ ഇളക്കിയാലോ?
വേണ്ട, ഞാനാ
നമ്മൾ ഇളക്കിയപ്പോൾ നന്നാവില്ലല്ലേ?
ഇളക്കണേ ഇളക്കിക്കോ, കുഴപ്പമൊന്നുമില്ല.
ആ
അതിട്ടു.
ഓക്കെ. ഇനി എന്തുണ്ട്? ഇനി അടുത്തത്
ഇത്
തക്കാളി. തക്കാളി മിക്സിയിലിട്ട് അടിച്ചത്. തക്കാളി എടുക്കും.
നിൽക്കട്ടെ.
ഒഴിച്ചു.
ഇതാകുമ്പോൾ ചോറിൽ കാണില്ല അല്ലേ തക്കാളി?
ആ
ആ എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് കുറച്ച് നേരം വേഗം വെക്കണം.
ആ ഇത്തിരിയൊന്ന്. ആ ആ ഇടണം.
ഇത് നമ്മൾ ഇറച്ചിടണ്ടേ?
അത് ലാസ്റ്റ്
ഇതിൽ തന്നെ ഇറച്ചി, ഇതിൽ തന്നെ ചോറ്, എല്ലാം ഇതിൽ തന്നെ.
എല്ലാം ഇതിൽ തന്നെ.
ഒരു കുടക്കീഴിൽ ഒരു biriyani അല്ലേ? നമ്മൾ അടുത്തെന്ത് തരണ്ടേ? ചിക്കൻ അല്ലേ?
അല്ല,
അല്ല,
ഇനി മുളക് പൊടി, ഉപ്പ്, നെയ്യ്.
നെയ്യ് ഇപ്പോഴല്ല,
അത് ബിരിയാണിക്ക് നെയ്യിടോ? നെയ്ച്ചോറിനല്ലേ നെയ്യ് വേണമല്ലേ?
ബിരിയാണിക്ക് നെയ്യ് വേണം.
ഓക്കെ. ഞാൻ എന്താ ഗരം മസാല. ആ കുറച്ച് ഗരം മസാല. ഓക്കെ, ഒരു 2 സ്പൂണ് ഗരം മസാല. അടുത്തത് കാശ്മീരി മുളക് പൊടി.
കാശ്മീരി
കാശ്മീരിൽ നിന്ന് നമ്മൾ പ്രത്യേക ഇറക്കുമതി ചെയ്ത മുളക് പൊടിയാണ് കാശ്മീരി മുളക് പൊടി. ഓക്കെ, മതി.
മതി.
സോയാ സോസ്.
ഈ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് എരിഞ്ഞ്
ഇത് കളറുള്ളതാണ്, എരിവ് കുറവാണ്.
ഇത് സോയാ സോസ് അല്ലേ? ഇതെന്തിനാ? എരിവിനാണ്.
അത് ഇതാ എരിവിനല്ല.
ആ
ഫ്ലേവർ.
ഫ്ലേവറിന് സോയാ സോസ്. ഇനി എല്ലാം കൂടി നമുക്ക് എന്ത് ചെയ്യാം? മിക്സ് ചെയ്യാം. അറിഞ്ചോ പുറിഞ്ചോ മിക്സ് ആക്കുക. മിക്സ് ആക്കിക്കോ, ഇളക്കിക്കോ.
ഇതായില്ലേ? എന്താണ്
ആ എന്താ മസാല.
അതിക്ക് പൗഡർ വേണ്ട.
ഇറച്ചി കൂട്ട്, ഇറച്ചി കൂട്ട്.
ഇനി ആ ആ കേട്ടോ,
ഇനി ഇറച്ചിയില്ലല്ലേ? അടുത്താണ് നമ്മുടെ മെയിൻ ഐറ്റം, ഇറച്ചി, ചിക്കൻ.
കൊണ്ട കൊണ്ട കൊണ്ട.
ചിക്കൻ നമ്മുടെ പാലക്കാട്, അതാണ് biriyani. ചിക്കൻ നെയ്ച്ചോറല്ല, അന്ന് ബിരിയാണിയാണ്.
മണം വരുന്ന വേണ്ട.
biriyani വേണോ നെയ്ച്ചോറ് വേണോ?
എന്താ വേണ്ടി?
ആ, biriyani ഉണ്ടാക്കണം കേട്ടാ.
ഉം, ഉം.
ഇതെന്താ സമൂസൊക്കെ? അപ്പൊ നോമ്പുറക്കുമ്പോ വേണ്ടേ?
അച്ചുട്ടിക്ക് എന്താ വേണ്ടത്?
നോമ്പുറക്കും വേണ്ടേ? ഇപ്പൊ നിങ്ങൾ സമൂസൊക്കെ എടുത്തു കഴിഞ്ഞാല്
ആ, ഇതാണ് ഞാൻ എന്തോ വിചാരിച്ചു. ഒരു സ്പൂണും കൂടി.
ആ നമുക്കൊരു ഐഡിയ, ഇത് മതി. ചിക്കൻ എത്ര ആയില്ലേ? ഇനി നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ദോശയോ പൊറോട്ട എന്തെങ്കിലും വാങ്ങിയിട്ട് ഇതിൻ്റെ ഒപ്പം കൂട്ടി തിന്നാലോ? ഇതിൽ കൂടി
ഇതില് അപ്പൊ biriyani വെക്കണ്ടെന്നാ ആവട്ടെ.
ഇന്ന് എത്ര വേണമേ?
അല്ല, ഇപ്പം biriyani വെക്കാം.
അത് ഇത്തിരി
ആ, ഇപ്പം എന്തിട്ട് നെയ്യില്ലേ?
അതിട്ട്
RKG നെയ്യ്,
അല്ല
അതിപ്പോ
ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം.
അല്ല,
അല്ല അല്ലേ? ഏതാണിത്?
ഇളനാട്.
ആ, എളനാട് നെയ്യ്.
ഞങ്ങള് ബിസ്മിയിൽ ഓഫറിൽ വാങ്ങിയത്.
ആ, ബിസ്മിൽ ഓഫറിൽ വാങ്ങിയത്. രണ്ടെണ്ണം 10 റുപ്യ. അല്ല, ഒരു അര കിലോ.
ആ ഓർമ്മയില്ല.
അപ്പോൾ നമ്മൾ ചിക്കന് ശേഷം നെയ്യിട്ടു. രണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അടുത്താണ് നമ്മുടെ ബസ്മതി അരി.
ഇല്ല,
എന്തരിയും ഇത്?
അതിപ്പോഴല്ല മന്നെ.
ഇത് വെന്തിട്ടാണ് ബസ്മതി അരി.
അത്
അല്ല, അരി ഇടുക.
അല്ല, അതൊക്കെ ഒന്ന് മസാലയൊക്കെ ഇതായിട്ട്. നീ ഇല്ലാണ്ട് മറന്നാ സുഖയില്ല ഇല്ലല്ലോ.
മതി.
പുതിന എല്ലാം ഇട്ടില്ലേ?
ഉപ്പിട്ടില്ലേ?
മുളക്, ഉപ്പ്.
ഇല്ല, അപ്പിട്ടിട്ടില്ല, അതാണ്.
ആ, നമ്മുടെ മെയിൻ സാധനം ഇട്ടില്ല, ഉപ്പ്.
എന്നാ വേഗം
ഉപ്പിടുക.
വെള്ളം ഒഴിക്കട്ടെ.
ആ, വെള്ളം ഇതാ.
ഇതാ ഇത് വെള്ളം, വെള്ളം.
ആ, അതാ.
എന്തല്ല അങ്ങനത്തെ വെള്ളമൊക്കെ?
അതൊക്കെ നാരങ്ങ പിഴിഞ്ഞത്, ചതച്ചത്, കുറച്ച് വെള്ളം കൊണ്ട്.
ആ, ഇത് തക്കാളി ചതച്ച വെള്ളം അല്ലേ?
എല്ലാ സാധനവും ചതച്ചില്ലേ?
ആ, അതിൻ്റെ വെള്ളം.
അത്.
ഇത് അരപ്പാത്രമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്.
ഉം.
ഒരു പാത്രം ഒഴിക്കട്ടെ.
കുറച്ചുകൂടി. അതാ എന്തായി?
ആ, ആ വെള്ളം ഒഴിച്ചില്ലേ?
ഫ്ലാഷ് ഓണാ?
ആ, സാരമില്ല. മറ്റേ ഇതില്
അപ്പോൾ നമ്മുടെ എല്ലാം ഇട്ടുണ്ടായിരുന്ന ഇറച്ചിയൊക്കെ ഇട്ടുണ്ടായിരുന്നത് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരി ഇടണ്ട അല്ലേ മാ?
മറ്റേ
അരി.
നെയ്യ് ദമ്മാക്കുമ്പോഴേ ഇടുക.
ആ, അപ്പോൾ ഇട്ടിട്ടു നെയ്യ് നേരത്തെ.
കുക്കറിലായതുകൊണ്ട്, കുക്കറിലായതുകൊണ്ട്.
കുറച്ചും കൂടി ഇടണ, ഫസ്റ്റ് ഇടണ. ഓക്കെ, നമ്മൾ
പിന്നെ അരി.
ഞാൻ കുടിച്ചോ. biriyani അരി ഗായ്സ്, ബസ്മതി അരി.
ബസ്മതി അല്ല, ജീരകശാല.
ഇതെന്താ അരിയമ്മ? ജീരകശാലേ? അപ്പോൾ ബസ്മതി അരി എന്താണ്?
അത് വേറെ നീണ്ടിട്ടുള്ള അരിയില്ലേ?
ആ, ഓക്കെ. അപ്പോൾ ഇത് ജീരകശാല അരി, biriyani അരി.
ബസ്മതി പണ്ടത്തെ പേരാണ് ജീരകശാല അരി.
ഇത് മലബാർ ബിസ്മി.
ആ, അത് തന്നെ.
ആ,
രണ്ട്.
ഓക്കെ, biriyani ready.
ഇത് ആയിട്ടില്ല.
അല്ല, ഇനി ഇത് വെള്ളം വറ്റണ വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക.
അല്ല, ഇതിൽ കുക്കറിൽ മൂടി വെക്കുക.
ആ, കുക്കറിലോ?
അല്ല, ഇതിപ്പോ കുക്കറിൽ ഇങ്ങനെ ആക്കിയില്ലേ?
ഇത് കുക്കറാണ് ഈ സാധനം.
ആ ആ
ഇത്ര നേരം ചട്ടിന്നാ പറഞ്ഞില്ലേ അവരോട്. ശരി, ഇത് കുക്കർ.
ആ സാരമില്ല.
ഇത്ര വലിയ കുക്കറൊക്കെ.
ആ കാണുന്നവർക്ക് അറിയുന്നു കുക്കറാണെന്ന്.
ആ, എൻ്റെ ഈ കുക്കറിൽ എവിടെ ഉഞ്ചി ഇത് അടപ്പടെ.
അടുപ്പെടുക്കണം, എടുക്കാം, മാറി.
ഓ, കാല് പോയത്.
നല്ല
ഗായ്സ്. ആ, ഇനി നമ്മൾ ഈ സാധനം ഈ കുക്കർ, കുക്കറാട്ടോ, കുക്കർ മൂടി വെച്ചിട്ട് എത്ര മണിക്കൂർ വേണം? ഒരു അരമണിക്കൂറില്ലേ മാ?
ഒരു വിസില്.
ഒരു വിസിൽ എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് വരിക വിസിൽ?
അത് വരും, ഇപ്പൊ വരും.
അല്ല, ടൈമൊന്നുമില്ലേ?
അത്
അപ്പം ഇതിന് വെള്ളം പറ്റണ്ടേ?
അപ്പൊ ശരിയാവും. ഒരു വിസില് വന്നു.
ഒരു വിസിൽ വരുമ്പോൾ ഈ വെള്ളം പറ്റും, അപ്പോൾ വിസിൽ വരിക.
ആ,
ടെക്നോളജി.
അത് തന്തതും വിസില് വരും.
ആ, ആയിക്കോട്ടെ.
അപ്പോൾ ഒരു വിസില് വന്നത് ഓഫാക്കുക. അപ്പോൾ വെള്ളവും വറ്റും. തുറന്നിട്ട് ദമ്മാക്കുക.
ദമ്മാക്കുക. ഇനി ഇത് ദമ്മാക്കണേ തുറന്നിട്ട് ഇതിന് മുകളിൽ കരി വെക്കണ.
അതൊന്നും വേണ്ട,
ആ, അപ്പോൾ ദമ്മ എങ്ങനെ ആക്കുക?
ആക്കാം.
അത് പറയ് എങ്ങനെ ആക്കാന്ന്.
അതിങ്ങനെ എടുക്കും. അത് പറയാൻ
ആയില്ല ആയില്ല, മൂടിയില്ല, സൈഡ് അടപ്പായില്ല.
ശരിയല്ലേ? ആയില്ലേ?
അറിയില്ല കേട്ടോ.
എന്താണ്
തീരുമാനാവും.
ഇത് ലൂസായി.
ആ, ഇനി തിരിക്കി. ആ, ഓക്കെ, അപ്പം ശരി.
ശരിയല്ലേ?
ആ, ഇനി വിസിൽ വരുമ്പോൾ നമ്മളിങ്ങോട്ട് വരും അല്ലേ? ഓക്കെ. എന്ത് ബിരിയാണിയാണ് നോമ്പറക്കാന്? എന്ത് ബിരിയാണി നോമ്പറക്കാന്? എന്ത് biriyani?
Kuzhimanthi biriyani,
kuzhimanthi അല്ല, ചിക്കൻ biriyani.
chicken biriyani, പൊറോട്ട biriyani.
അപ്പം നമ്മുടെ biriyani റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ biriyani എന്ത്
നല്ല ചൂട്.
ഇഞ്ചി പോണോ?
ആ, അത് ശരിയാ. ഇതിൽ പിടി പോയിട്ട് എന്താ പാട്.
ആ, പേടിയാണ്.
യോ
മാറിക്ക്. ആ, മതി. ഓ my God, ഇനി വെള്ളം പറ്റണ്ടേ?
അത് പറ്റും പറ്റും. കുക്കറിൽ അങ്ങനെ ഉണ്ടാവും.
ഇതാണ് പാലക്കാടൻ റാവുത്തർ biriyani.
ഇതാണ് നമ്മുടെ പാലക്കാട് ഗോപക്ക.
എന്താണിത്? എന്താണ്?
യു.
പാലക്കാട് റാവുത്തർ biriyani. ഇനി നമ്മളിങ്ങനെ ആക്കിയിട്ട് ഇളക്കി കൊടുത്ത് കുറച്ച് നേരം കൂടി വെക്കാല്ലേ മാ? അപ്പോൾ ശരിയാവൂലേ?
നോക്കട്ടെ, വെന്തോ നോക്കട്ടെ. ആ, വെന്തു.
വന്നിട്ടുണ്ടല്ലേ? ഞാൻ നോക്കണം, വേണേ ഞാനും നോക്കാം എന്താന്ന്.
നോക്കിക്കോ.
അവിടെ കുറച്ച് എടുക്ക്. ചൂടുണ്ടോ?
ചൂടുണ്ട് കൈ.
വേണ്ട,
പറഞ്ഞേ
കൈ പുള്ളി. ഇനി ഇത് കുറച്ച് യെസ് പറ. റാവുത്തർ biriyani ഇടയുണ്ട്. പിന്നെ സലാഡ്, ഇത് ഇരുമ്പാമ്പുളി അച്ചാറ്, പിന്നെ ഇത് സുർക്ക മറ്റേ ഉള്ളി ക്യാരറ്റൊക്കെ ഒഴിച്ചുള്ള ഒരു സംഭവം ഉണ്ടാ, പേരറിയില്ല.
കച്ചമ്പർ കച്ചൂർ.
ഗൈസ്.